അല്ലേ?
വിവോൻ്റെ V40e ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
ആ, ലേറ്റസ്റ്റ്.
പൊട്ടിച്ചേടാ.
ഇപ്പൊ സെക്കൻഡ് ആവുമ്പോഴാണ് ഫോൺ. ഇപ്പൊ സെക്കൻഡ് ആവും.
അതെ, ഇപ്പം ഫ്രഷ് ഫോണാണ്.
പുതിയ ഫോൺ ഇപ്പൊ സെക്കൻഡ് ആവും. സെക്കൻഡിന്റെ റേറ്റിന് കസ്റ്റമേഴ്സിന് കിട്ടും, കൊടുക്കൂ.
കൊടുക്കൂ. ഒരു വൃത്തിക്ക് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്.
ആയിക്കോട്ടെ, അന്ന് ഞാൻ പൊളിച്ച മാതിരി പൊളിക്കണോ?
അതെ, അങ്ങനെ പൊളിക്കട്ടെ. കുത്തി പൊളിച്ചാൽ പിന്നെ കസ്റ്റമറോട് പറയേണ്ടി വരില്ല വീഡിയോക്ക് വേണ്ടിയിട്ട് പൊട്ടിച്ചാണെന്നുള്ളത്.
ഓക്കെ, ഇതാ പൊളിക്കാണ്. പുതിയ ഫോൺ ഇപ്പൊ സെക്കൻഡായി, സെക്കൻഡായി, സെക്കൻഡായി.
അതെ, സെക്കൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡായി.
ഇതാ
ഫ്രഷ് ഫോണ് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കിയിട്ട് സെയിൽ ചെയ്യാം.
തട്ടിയോട് ഫോണല്ലോ, എഡ്ജൊക്കെ അല്ലേ?
ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫോണാണ്.
ഓണം കഴിഞ്ഞിട്ടും ഓഫർ കഴിഞ്ഞില്ല. അടുത്ത ഓഫറുമായി ഇതാ blishoper. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ koduvalli nellamkandyയിലെ blishoperലാണ്. നമ്മൾ ഒരുപാട് വീഡിയോസും ഓഫേഴ്സ് വീഡിയോസ് ഒക്കെ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഓഫർ ഇതാ, പുതിയ ഫോണ് V40e, V40 Vivo. ഇത് ഇവർ പൊളിച്ചിട്ട് പുതിയ ഫോണാണേ സെക്കൻഡ് ആക്കി കൊടുക്കുക അല്ലേ?
അതെ ശലുഭായി, രണ്ട് ഫോൺ മാത്രമല്ല ഉള്ളത്, ഒരുപാടുണ്ട്.
എന്തെന്താ പരിപാടി? ഉള്ള തന്നെയാണോ? ഇത് മാത്രല്ല, ഒരുപാടുണ്ട് പുതിയ ഫോണുകൾ.
പുതിയ മോഡൽ ഫോണുകൾ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫോണുകൾ ബോക്സ് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി സെയിൽ ചെയ്യാം.
ആ, ഓക്കെ, സീലാക്കി കൊടുക്കുക. ഓക്കെ, നമുക്ക് നോക്കാം.
നമ്മൾ പറ്റിക്കലാണല്ലോ.
ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് പറ്റിക്കലാ ജനങ്ങളെ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അതെ, ആളുകൾക്ക് പുതിയ ഫോണത്തിൽ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കുക. ഇതായി കണ്ട ഈ റെനോ ഈ ഫോണുകളൊക്കെ
എനിക്ക് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ ഇതേപോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ?
ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അതെ, പുതിയ ഫോൺ ഇതൊക്കെ ഒരു ദിവസം, 2 ദിവസം, 10 ദിവസമൊക്കെ ഉപയോഗിച്ച ബോക്സ് പീസുകളൊക്കെ സെക്കൻഡ് ആയിട്ട് ഉപയോഗിച്ച് ജസ്റ്റ് ആക്റ്റീവ് ആയിട്ടുണ്ടാവും.
ഇതൊക്കെ പുതിയ ഫോണുകളാ. ഇത് ഉപയോഗിച്ചത്
കസ്റ്റമർ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല.
ഓക്കെ, ആക്റ്റീവ് ആയിട്ടേ ഉള്ളൂ
ഫ്രഷ് ഫോൺ തന്നെ ആയിരിക്കും. ജസ്റ്റ് ആക്റ്റീവ് ആയിട്ടുണ്ടാവും. 10 ദിവസം, 5 ദിവസം ഒക്കെ സെക്കൻഡ് ആയിട്ടാണ് ഇവിടെ സെയിൽ ചെയ്യുക.
സീലെന്ന്.
ഒക്കെ 1 ഇയർ വാറണ്ടി തന്നെ ഏതാണ്ട് ബാക്കിയുണ്ടാവും.
ഓക്കെ, ഇത് ആണെങ്കിൽ തീരെ യൂസും ചെയ്തില്ല.
തീരെ യൂസ് ചെയ്തിട്ടില്ല. ഫ്രഷ് കണ്ടില്ല, സീൽ തന്നെ.
എന്ന് എനിക്കൊന്ന് പൊളിച്ച് കാണിച്ചു തരണം.
പൊട്ടിക്കണോ?
ആ, പൊളിച്ച് കാണിച്ചു തരണം.
ഏതാ പൊട്ടിക്കേണ്ടിയേ?
ഇതിൽ ഏത് വേണം? ഇതായിക്കോട്ടെ, വിവോ. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് അല്ലേ?
വിവോൻ്റെ V40e ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
ആ, ലേറ്റസ്റ്റ്.
പൊട്ടിച്ചേടാ.
ഇപ്പൊ സെക്കൻഡ് ആവുമ്പോഴാണ് ഫോൺ. ഇപ്പൊ സെക്കൻഡ് ആവും.
അതെ, ഇപ്പം ഫ്രഷ് ഫോണാണ്.
പുതിയ ഫോൺ ഇപ്പൊ സെക്കൻഡ് ആവും. സെക്കൻഡിന്റെ റേറ്റിന് കസ്റ്റമേഴ്സിന് കിട്ടും, കൊടുക്കൂ.
കൊടുക്കൂ. ഒരു വൃത്തിക്ക് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്.
ആയിക്കോട്ടെ, അന്ന് ഞാൻ പൊളിച്ച മാതിരി പൊളിക്കണോ?
അതെ, അങ്ങനെ പൊളിക്കട്ടെ. കുത്തി പൊളിച്ചാൽ പിന്നെ കസ്റ്റമറോട് പറയേണ്ടി വരില്ല വീഡിയോക്ക് വേണ്ടിയിട്ട് പൊട്ടിച്ചാണെന്നുള്ളത്.
ഓക്കെ, ഇതാ പൊളിക്കാണ്. പുതിയ ഫോൺ ഇപ്പൊ സെക്കൻഡായി, സെക്കൻഡായി, സെക്കൻഡായി.
അതെ, സെക്കൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ
ഫ്രഷ് ഫോണ് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കിയിട്ട് സെയിൽ ചെയ്യാം.
തട്ടിയോട് ഫോണല്ലോ, എഡ്ജൊക്കെ അല്ലേ?
ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫോണാണ്.
എഡ്ജ് ഡിസ്പ്ലേ വിവോ.
അതെ, ഇപ്പം എന്തായി? സെക്കൻഡായി.
സെക്കൻഡായി.
അങ്ങനെയാണ് ഇതിൽ വരുന്ന അധിക ഫോണുകളും ഫ്രഷ് ഫോൺ പൊട്ടിച്ചിട്ട് അതിൻ്റെ ചാർജർ, ഫാസ്റ്റ് ചാർജർ വരുന്നുണ്ട്, കേബിള്, പൗച്ച്, സ്ക്രീൻ ഗാർഡ് എല്ലാം ഇവിടെ തന്നെ വരുന്നുണ്ട്.
ഫോണുകൾ ഇതിൽ എന്തൊക്കെയുണ്ട് വരുന്നുണ്ട്? ചാർജർ അല്ലേ? ഫാസ്റ്റ് ചാർജർ വരുന്നുണ്ട് അല്ലേ? കേബിളൊക്കെ വരുന്നുണ്ട് അല്ലേ? ഇത് അടിപൊളി ഫോൺ കേട്ടോ, വിവോ 5G.
ഓ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് 36 റുപ്യ ആയിരുന്നു.
അപ്പൊ ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന്. പുതിയതിന്
ഇപ്പോൾ ബിഗ് ബില്യൺ ഓഫറിൽ റേറ്റ് വരുന്നത് 32 റുപ്യ.
32,000.
ഇതേ സാധനം നമ്മളിപ്പോൾ സെയിലിന് 26,500-ന്.
സെക്കൻഡ് ആക്കിയിട്ട്
സെക്കൻഡ് ആക്കിയിട്ട് ഫ്രഷ് പൊട്ടിച്ച് സെക്കൻഡ് ആക്കിയിട്ട് സെയിലിന് 26,500.
ആണല്ലേ?
ഒരു വർഷം വാറണ്ടി കസ്റ്റമറിന് വാറണ്ടി കിട്ടും.
ഒരു വർഷം വാറണ്ടി കൊടുക്കും. ഓക്കെ, അതുപോലെ തന്നെ EMI ഒക്കെ ഉണ്ട്.
പുതിയ ഫോണ്. EMI എല്ലാം കൊടുക്കും, എല്ലാ സൗകര്യമുണ്ട് കസ്റ്റമർക്ക്. EMI എല്ലാ സൗകര്യമുണ്ട്.
സീറോ ഡൗൺ പേയ്മെന്റിൽ എടുക്കാനുള്ള സൗകര്യമുണ്ട്.
സീറോ ഡൗൺ പേയ്മെന്റ് എടുക്കാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ,
ഈ കാണുന്ന ഫോണുകളൊക്കെ അതുപോലെ തന്നെ ഒക്കെ ഇതാ ഈ കാണുന്ന മോഡലൊക്കെ അങ്ങനെ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കണം.
ഓക്കെ, ഇത് 1 ഇയർ വാറണ്ടി.
ഒക്കെ 1 ഇയർ വാറണ്ടി.
ഇത് നിങ്ങൾ പൊളിച്ച ഫോണിന്
ഇനി ചെറിയത് ആക്റ്റീവ് ആയത് ചിലപ്പോൾ 3 ദിവസം, ഇന്നലെ ആക്റ്റീവ് ആയ പീസുകളൊക്കെ ഉണ്ടാവും.
ഇതിന് എത്ര വാറണ്ടി കൊടുക്കുന്നുണ്ട്?
ഇതുണ്ടോ? 1/10/2025 വരെ വാറണ്ടി ബാക്കിയുണ്ട്. അതായത് വെറും 3 ദിവസം.
ഓക്കെ,
ഇന്നത്തെ ഡേറ്റ് 3-ാം തീയതി, 4-ാം തീയതി, 3-ാം തീയതി, 4-ാം തീയതി, 4-ാം തീയതി, 3 ദിവസം, 3 ദിവസം ഉപയോഗിച്ച യൂസ്ഡ് ഫോൺ.
3-ാം തീയതി. അതെ, നാലാം തീയതി. 3 ദിവസം ഉപയോഗിച്ച യൂസ്ഡ് ഫോൺ, വെറും 3 ദിവസം. ഇത് സിം ഇട്ടിട്ടില്ലല്ലോ.
പക്ഷെ ഇത് സിം ഇട്ടിട്ടില്ല, ആക്റ്റീവ് ആയിട്ടേ ഉള്ളൂ, സിം ഇട്ടിട്ടില്ല.
ആയി ശരി,
ഇങ്ങനത്തെ യൂസ്ഡ് ഫോണുകളും blishoperൽ ഇപ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
അവൈലബിൾ ആണ്.
അതെ, ഒരാൾ ഉപയോഗിച്ചിട്ടില്ല, കസ്റ്റമർ ഉപയോഗിച്ചിട്ടില്ല, ജസ്റ്റ് ബോക്സ് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കുന്നതാണിത്.
ഒരാളെ കയ്യിൽ കിട്ടിയിട്ടില്ല, ഒരാൾ ഉപയോഗിച്ചില്ല. ഓക്കെ, അപ്പൊ കസ്റ്റമേഴ്സിന് നമുക്ക് പുതിയ വാങ്ങുന്നത് നല്ലത്, ഒരുപാട് പൈസ ലാഭമല്ലേ കൊടുക്കാൻ പറ്റും.
ലാഭത്തിൽ കുറച്ച് കൊടുക്കാൻ പറ്റും, ഒരുപാട് പൈസ കുറച്ചിട്ട് സെക്കൻഡായി കൊടുക്കാൻ പറ്റും.
ഓക്കെ, അടിപൊളി. ഇത് സെക്കൻഡ് ആയില്ലേ?
അപ്പോൾ സെക്കൻഡ് വില കുറഞ്ഞു.
ഇതിന് വില കുറഞ്ഞു. പുതിയതിനെക്കാട്ടി എത്ര രൂപ കുറഞ്ഞു?
കത്തി വെച്ചാൽ റേറ്റ് കുറയും.
കത്തി വെച്ചാ റേറ്റ് കുറഞ്ഞു, അതാണ്.
6500 രൂപ 7000 രൂപ കുറയും.
ഓക്കെ,
6500 മുതൽ 7000 രൂപ വരെ കുറച്ചിട്ട് ഫ്രഷ് ഫോൺ കിട്ടും.
പുതിയ ഫ്രഷ് ഉണ്ട് അല്ലേ? ഇപ്പോഴും ഇറങ്ങുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അല്ലേ അത്?
ലേറ്റസ്റ്റ് ഈ ഓണത്തിലേക്ക് വന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡലല്ലേ 40e, വിവോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ V40 ഉണ്ട്.
V4 V40e. ഓക്കെ,
റെനോയിലാണെങ്കിൽ പിന്നെ റെനോ 12 Pro ഉണ്ട്, 12 ഉണ്ട്, F27 Pro, ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ഒക്കെ ഈ ഓണത്തിലേക്ക് വന്ന മോഡലുകളാണ്. അതുപോലെ Redmi Note 13 Pro ഒക്കെ ഉണ്ട്.
ഇതൊരു സെക്കൻഡ് ആക്കാനുള്ള, ഇന്നലെ സെക്കൻഡ് ആക്കിയാലത്.
ഇത് ഇന്നലെ സെക്കൻഡ് ആക്കിയത് ഞങ്ങൾ. അതെ, ഫ്രഷ് ഫോണ്, ചാർജർ കേബിളൊക്കെ അതേപോലെ തന്നെ ഉണ്ടോ.
വൗ, ഇതൊരു കട്ടിംഗ് ഒക്കെ ഒരു ഐഫോണിന്റെ ഒരു ഇതിലാണല്ലോ ചെയ്തത്.
അതെ, ഇതൊക്കെ ഒരു 8000 രൂപ 7000 രൂപ റേഞ്ചിൽ വ്യത്യാസമുണ്ട് പുതിയ ഫോണായിട്ട്.
വ്യത്യാസം പുതിയ അപേക്ഷ നോക്കുകയാണെങ്കിൽ ഇത്
ജസ്റ്റ് ഒരു ദിവസം വാറണ്ടി ആക്ടിവേറ്റ് ആയിട്ടേ ഉണ്ടാവും.
ആണല്ലേ?
സെക്കൻഡ് ആയി ഒറ്റ ദിവസം
ആണല്ലേ? ഒരു ദിവസം ഒരു 7000 രൂപേന്റെ ഡിഫറൻസ് ഉണ്ടാവും പുതിയതും ഇതും തമ്മിൽ.
കുറവ് കിട്ടും കിട്ടും. അതെ, പുതിയ തമ്മിൽ
അപ്പൊ ഇതാട്ടോ ലാഭം കസ്റ്റമേഴ്സിന് എടുക്കാൻ.
ഉറപ്പല്ലേ.
ഓക്കെ,
ഫ്രഷ് എടുക്കാൻ വരുന്ന ആളുകൾക്ക് എന്താക്കാം, ഫ്രഷ് നമ്മൾ സെക്കൻഡ് നമ്മൾ ഫ്രഷ് അല്ല, ഫ്രഷ് നമ്മൾ സെക്കൻഡ് ആക്കി കൊടുക്കാം.
ഇതിലേക്ക് നോക്കാം, കൊടുക്കാം.
യൂസ്ഡ് അല്ലാതെ ഇഷ്ടം നമ്മൾ സൂപ്പർ വാല്യൂ പ്രോഡക്റ്റ് ഇഷ്ടം പോലെ. ഓ,
ചെറുവായി, നിങ്ങൾ എന്താ TV ഇതൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനാണോ?
നിങ്ങളെ കച്ചവടത്തിന്റെ ശൈലി മാറ്റി വിചാരിച്ചിട്ടുണ്ടാവില്ല.
അപ്പൊ ശൈലി മാറ്റി ഇതൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടോ? ഇതെന്തിനാ ചെയ്തത്?
അല്ലല്ല, ഇത് ശരിയല്ല. കഴിഞ്ഞ നമ്മളെ ഓണത്തിന് നമ്മൾ ഒരുപാട് ഓഫർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ ഓണത്തിന് നമ്മൾ കുറേ കസ്റ്റമർക്ക് നെഗറ്റീവ് പറയാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 3-4 ദിവസം നല്ല തിരക്കായിരുന്നു.
ഓക്കെ,
ഫിനാൻസ് കമ്പനികളുടെ ഒക്കെ സൈറ്റ് ബ്ലോക്ക് ആയിരുന്നു. ഇപ്പം ലോങ്ങിൽ നിന്ന് വന്ന ഒരുപാട് പേർക്ക് EMI കിട്ടാത്തത് അത് ഒരുപാട് ബുദ്ധിമുട്ട്.
കിട്ടാണ്ട് പോയി ഓണത്തിന്റെ സമയത്ത്.
കാരണം ഓണത്തിന്റെ സമയത്ത് എല്ലാവരും കൂടി എല്ലായിടത്തും ചെയ്യാനുള്ള EMI. അപ്പോൾ ഇവരെ സർവർ ഡൗൺ ആയിട്ട് ഒരുപാട് EMI കമ്പനികളുടെ സർവർ ഡൗൺ ആയി വന്നു. കുറേ പ്രശ്നങ്ങൾ അന്നുണ്ടായിരുന്നു.
ബജാജിനൊക്കെ.
എന്നാലും പരമാവധി നമ്മൾ കസ്റ്റമർക്ക് പ്രശ്നങ്ങളൊക്കെ മാറ്റി തീർത്ത് ക്ലിയർ ആയി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 6000 രൂപയ്ക്ക് 5G phone പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതെ,
പിറ്റേന്ന് ഇവിടെ രാവിലെ ഇവിടെ അടിയാ.
ഞാൻ വീഡിയോ ചെയ്തേ.
പ്രത്യേകിച്ച് ഒരുപാട് കച്ചവടക്കാർ വന്നിട്ട് 4ഉം 5ഉം ഒക്കെ എണ്ണത്തിന് വന്നു. പക്ഷെ അങ്ങനെ ഒരാൾക്ക് ഒന്ന് എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളൂ.
അങ്ങനെയല്ല നമ്മൾ പറഞ്ഞത്.
അതിനുശേഷം ആ 21 പീസ് കഴിഞ്ഞ് അത് അന്നപ്പോൾ തന്നെ കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടുന്ന് വന്നൊക്കെ സംഘടിപ്പിച്ചിട്ട്
അത് വീഡിയോ അന്ന് രാത്രി തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പിറ്റേന്ന് രാവിലെ ഇവിടെ തുറക്കുമ്പോഴേക്ക് 6000 രൂപയുടെ ആളുകൾ ഇവിടെ ക്യൂ ആ.
ആള് ആണല്ലേ? അത് 5G അല്ലേ 6000 രൂപ കിട്ടുന്നത് ഫോണ്?
5G ഫോണല്ലേ? ആ അതെ, നമ്മൾ അത്രത്തോളം ആളുകൾ ഇത് വരുന്ന നമുക്ക് അറിയില്ലല്ലോ.
അതെ അതെ,
എന്നിരുന്നാലും ലോങ് എന്ന് പറഞ്ഞാൽ പാലക്കാട് നിന്നൊക്കെ വന്ന കസ്റ്റമർക്ക് നമ്മൾ ഒരുപാട് ഫോണിൽ ഇവിടുന്ന് മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ആക്കി ഇത്രയും ദൂരം നമ്മളെ വിശ്വസിച്ച് വന്നിട്ട് അവർക്ക് മോശമില്ലാത്ത രീതിയിൽ പലതും ഒന്നുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്തു.
ആണോ? അതെ, അത് തീർന്നിട്ട് നിങ്ങൾ കൊടുത്തു.
വന്ന കസ്റ്റമർക്ക് നമ്മൾ പരമാവധി നമുക്ക് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ, അതാണ് അതാണ്.
അപ്പോൾ ഓണത്തിന്റെ ഓഫറിൽ കിട്ടാത്ത, അതിൽ പങ്കെടുക്കാൻ പറ്റാത്തയൊക്കെ ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ മാസം ദീപാവലിയാണല്ലോ, അപ്പോൾ ഗ്രേറ്റ് ദീപാവലി ഓഫർ സെയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു സെയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അപ്പൊ ഇതെന്താ? ആ ഇതിലെ ഓക്കെ, പുതിയ
ഇന്ന് മുതൽ പുതിയ ഓഫറാണ്. അതിലുള്ള ഒരു 15 പേർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റുകളാണ് ഈ കാണുന്നത് നറുക്കെടുപ്പിലൂടെ.
ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്,
ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ഫ്രിഡ്ജാണ്, 2 വാഷിംഗ് മെഷീൻ, 3 ഓവൻ ഉണ്ട്, പിന്നെ 10 പേർക്ക് ഫ്രൈ പാനും അതേപോലെ തന്നെ അതിൻ്റെ കൂടെ കെറ്റൽ അതെല്ലാം കൂടെ ആയിട്ട് ഇത് അവർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്.
ഓവൻ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ? ഷമീർ ഭായ് ഇങ്ങോട്ട് വരി, നമ്മളതാ പെട്ടി നിറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ അതെ, വെട്ടി പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ ബമ്പർ കൊടുക്കല്ലേ?
ബമ്പർ ലാപ്ടോപ്പ് ഒരാൾക്കുള്ള കൊടുക്കാനുണ്ട്. ബമ്പറായിട്ടുള്ള കൊടുത്തു കഴിഞ്ഞ് ഇനി നമ്മൾ ബമ്പർ ലാപ്ടോപ്പാണ് ഇനി എടുക്കേണ്ടത്.
TV മൊത്തം കൊടുത്തില്ലേ? ഓക്കെ, ഇന്ന് തന്നെയാ കൊടുക്കണ്ടേ, കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, ഇവരെ കൊണ്ട് തന്നെ അടുപ്പിക്കാം നമുക്ക്.
എന്നിട്ട് കൊടുക്കാം. ആയിക്കോട്ടെ, എന്താ ചെയ്യുക?
ഓക്കെ, ഇതിൽ ഫുൾ ഉണ്ടല്ലോ, കൂപ്പൺ ഉണ്ടല്ലോ.
ആ ഫുള്ള് കൂപ്പണുണ്ട്.
ഇതൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തവരുടെ കൂപ്പണുകളല്ലേ?
പർച്ചേസ് ചെയ്ത ആളുകളുടെ കൂപ്പണാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്ത ആളുകളുടെ
നമ്മൾ ബമ്പർ ലാപ്ടോപ്പ് നറുക്കെടുക്കാൻ പോവാണ് കേട്ടോ ബ്ലിക് ഷോപ്പറിന്ന്. ഇതാ ഓണം ബമ്പർ ലാപ്ടോപ്പ്.
ഓണത്തിന്റെ ബമ്പർ.
ഒന്ന് എല്ലാവരും ഒന്ന് ഇളക്കിക്കോ, ഒന്ന് കൈയിട്ടിട്ട്. ആ
അതെ,
ഓക്കെ ഓക്കെ ആയിട്ട് ഇളക്കിയോ
ഓക്കെ ഓക്കെ കറക്റ്റ്.
ഇളക്കിയോ?
എടുക്കാനായോ?
എടുത്തോട്ടെ എടുത്തോട്ടെ.
ആ അടുത്തോളി, നിങ്ങൾ തന്നെ എടുത്തോളി അങ്ങോട്ട് നാല്.
ആ ഓക്കെ, ഒന്നായിട്ട്.
അതാ അപ്പൊ ബമ്പർ കൊടുക്കാൻ പോവാം. ലാപ്ടോപ്പിന്റെ യഥാർത്ഥ ഓണർ നമുക്ക് കിട്ടി. പേരെന്താ?
പേര് ഗുലാബ് ജാമോ?
പേരെന്താ?
ഗുലാബ് ജാൻ. ഗുലാബ് ജാൻ.
ഗുലാബ്ജൻ. ഗുലാബ്ജൻ
ഗുലാബ് ജാൻ.
ജാൻ.
ഗുലാബ്ജാൻ. എന്താ പേര്?
നമുക്ക് പല ആൾക്കാരും
മിക്കവാറും ചാൻസ് ഉണ്ട് കേട്ടോ.
പേരുണ്ടോ?
പല കസ്റ്റമേഴ്സ് ഉണ്ട്.
എനിക്ക് തോന്നുന്നത് ഹിന്ദിക്കാനാവാനുള്ള സാധ്യതയുണ്ട്.
ഗുലാബ്ജാൻ.
നമ്മളെ സ്റ്റോറിൽ വരികയാണെങ്കിൽ തമിഴന്മാർ വരലുണ്ട്, ഹിന്ദിക്കാരുണ്ട്, പലരും ഉണ്ട്.
ഹിന്ദിക്കാർ വരലുണ്ട്.
അപ്പൊ അതിലേതൊരു ഹിന്ദിക്കാരനാന്ന് തോന്നുന്നു.
ഹിന്ദി അറിയോ?
ഹിന്ദിയാണുമ്പോ മെല്ലെ മെഹബൂബിന് കൊടുക്കുക. ബെല്ലടിയുന്നുണ്ട്.
ലാപ്ടോപ്പിന്റെ ആളാണ്, ഫോൺ എടുക്കുന്നില്ല. അടുത്തോ.
ഹലോ,
മലയാളിയാ?
ഗുലാബ് ജാൻ അല്ലേ?
അതെ.
മലയാളിയാ?
മലയാളിയല്ലേ?
മലയാളി
അല്ല, ഗുലാബ് പേര് കണ്ടിട്ട് എങ്ങനെ ചോദിച്ചു കേട്ടോ.
ആ.
നിങ്ങൾ ഇവിടുന്ന് ഫോൺ എടുത്തില്ലായിരുന്നോ?
ആ, എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ, നിങ്ങൾക്ക് ബമ്പർ ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്.
ഓ, എന്താ?
ലാപ്ടോപ്പ്.
ലാപ്ടോപ്പ്.
ലാപ്ടോപ്പോ?
ആ
ആ, നിങ്ങൾ ഏതെങ്കിലും ഫോൺ എടുത്തിരുന്നേ?
ഞാന് മറ്റേ ജിയോനി.
ജിയോണി. ആ ഓക്കെ, നമ്മളാ ബോക്സ് പീസ് ഓഫറിലുണ്ടായിരുന്ന ഫോണല്ലേ?
ജിയോനെ.
ആ ആ.
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് ബമ്പറായിട്ട് ഇതാ ലാപ്ടോപ്പാണ് കിട്ടിയിട്ടുള്ളത്.
ഞാനാണോ?
നറുക്കെടുപ്പിലൂടെ കൊടുക്കുക.
കിട്ടിയിട്ടുണ്ടോ?
എന്റെ പേര് സാലു എന്നാണ്. വീഡിയോ ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ബമ്പർ നിങ്ങളിതിപ്പോൾ സെലക്ട് ചെയ്തത്.
ആ ആ, ആയിക്കോട്ടെ.
അതെ, ഞാൻ തന്നെയാണ്.
ഞാനല്ല, നമ്മള് വീട്ടിലേക്ക് വേണ്ടത് നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി.
അപ്പൊ നിങ്ങൾ വീട്ടിൽ കൊണ്ടു തരുമല്ലേ? ഞങ്ങൾ അവിടെ വരണോ?
ബ്ലിക്
ലാപ്ടോപ്പ് അല്ലേ?
എവിടെ?
ഷോപ്പറിൽ വന്നാൽ മതി.
തലയുടെ വെച്ച്.
നിങ്ങളെ സ്ഥലം എവിടെയാ?
ഞാനിവിടെ.
NGO കോട്ടസിന്റെ എവിടെയാ?
NJ ക്വാർട്ടേഴ്സാ? അപ്പൊ ഇവിടെ തൊട്ടടുത്ത് തന്നെയല്ലേ?
ആണ്, തൊട്ടടുത്താണ്. കാരണം വെച്ചാൽ ഇപ്പൊ കണ്ണ് ഓപ്പറേഷൻ ആയിട്ട് ഇപ്പൊ ഇന്ന് വന്നിട്ടുള്ളൂ ഇപ്പൊ.
ഓ ആയിക്കോട്ടെ, കുഴപ്പമില്ല. നിങ്ങളെ ലാപ്ടോപ്പ് ഇവിടെ ഉണ്ടാവും. എപ്പം വന്നാലും നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
സാലുവിന്റെ വീഡിയോ, blishoper മൊബൈലിന്റെ?
നിങ്ങളെ അടുത്താണ് തന്നെയല്ലേ?
ഇല്ല, ഞാൻ ഇതിന് മുമ്പ് ഞാൻ നിങ്ങളെ മറ്റേ ഇതിൽ കണ്ടേ, മറ്റേ ഈ ഫേസ്ബുക്കിൽ കണ്ടതാ.
ആ അതന്നെ അതന്നെ അതെ അതന്നെ അതന്നെ അതന്നെ.
അങ്ങനെ ഞാൻ അങ്ങോട്ട് വന്നത്.
അപ്പൊ നിങ്ങൾക്ക് ലാപ്ടോപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അത് അടിച്ചിട്ടുണ്ടല്ലേ?
അപ്പൊ ഇവിടെ വന്ന് വാങ്ങിച്ചോളൂ.
അപ്പൊ ഞാനില്ലെങ്കിൽ മോള് വന്നാൽ മതിയോ?
ഓ മതി മതി മോള്, കൺഗ്രാറ്റുലേഷൻ.
ആയിക്കോട്ടെ, thank you, thank you, thank you.
Okay, അപ്പോ ലാപ്ടോപ്പ് ഉടമയം കിട്ടി.
ലാപ്ടോപ്പിന് ഒരു ഉടമയായി.
ഇനി സമ്മാനം തീരുന്നില്ലല്ലേ?
തീർന്നില്ല. ഇനിയിപ്പോൾ അടുത്ത മാസം 15 പേർക്കാണ് ഇതേപോലെ അവസരങ്ങൾ കാത്തിരിക്കുന്നത്.
ഇതേപോലെ 15 പേർക്ക്
15 പേർക്ക് നമ്മൾ ഇതേപോലെ എടുത്തിട്ട് ഇവിടുന്ന് 15 പേരെയും വിളിച്ചിട്ട് ഇവിടെ എത്തിച്ചിട്ട് കൊടുക്കും.
ലൈവായിട്ട്. അതുപോലെ തന്നെ ഈ കൗണ്ടറിൽ കുറെ ഫോൺ ഉണ്ടല്ലോ.
ഇതൊക്കെ നമ്മൾ ഓണം കഴിഞ്ഞതോടെ നമ്മളെ കൗണ്ടറൊക്കെ ഫുള്ള് കാലിയായിട്ടുണ്ടായിരുന്നു.
പിന്നെ രണ്ടാമത് ഇറക്കിയതാ.
രണ്ടാമത് പുതിയ വന്ന സ്റ്റോക്കുകളാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്.
ഓക്കെ, ഇവിടെ
അധികം 5G ഫോണുകൾ നമ്മൾ പറഞ്ഞപ്പോൾ 8-9 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന 5G ഫോണുകൾ 42 ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് 6 മാസത്തെ വാറണ്ടിയിൽ കൊടുക്കുന്ന സൂപ്പർ വാല്യൂ പ്രൊഡക്റ്റുകളാണ് ഇതിൽ കാണുന്നതൊക്കെ. എല്ലാത്തിനും നമുക്ക് EMI ഫോണിൽ 6 മാസം വാറണ്ടി കൊടുക്കും.
ഏത് സെക്കൻഡ് ഫോണിനും 6 മാസം വാറണ്ടി.
അതേപോലെ തന്നെ ഇതിനൊക്കെ 0 ഡൗൺ പേയ്മെൻറ്റിൽ നമ്മൾ EMI കൊടുക്കും.
പഴയ ഫോണ് 0 ഡൗൺ പേയ്മെന്റിൽ
ഫോണ് അതെ, അയാളുടെ കയ്യിലുള്ള ഫോൺ എക്സ്ചേഞ്ച് ചെയ്യാം.
എക്സ്ചേഞ്ചും ഉണ്ട് അല്ലേ?
എക്സ്ചേഞ്ച് ഉണ്ട്, second to second exchange ഉണ്ട്.
okay,
പിന്നെ അധികം ആൾക്കാർ ചോദിക്കലുണ്ട് ഗൂഗിളിൻ്റെ പിക്സൽ ഫോൺ നമ്മൾ ഒരുപാട് ചെയ്യുന്നതാണല്ലോ.
പിക്സൽ ഫോൺ ഉണ്ട്. Okay okay okay.
Pixel ചെറിയ മോഡൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കലുണ്ട്.
ആ ചെറിയ മോഡൽ വന്നിട്ടുണ്ടോ?
ഇതൊക്കെ ഉണ്ട്. പിക്സൽ 3a എന്ന് പറഞ്ഞ ചെറിയ മോഡൽ, സ്നാപ്ഡ്രാഗൺ പ്രോസസർ വരുന്നത്.
ആ
ഒരു പക്ഷേ ചിലപ്പോൾ iPhone 14 ക്യാമറ ക്ലാരിറ്റി ഉണ്ടാവുന്നത്.
ക്ലൈഡ്, ആ ഗൂഗിളുടെ അല്ലേ?
ആ iPhone 14-ന്റെ ക്യാമറനായിട്ട് ക്ലാരിറ്റി ഉള്ള ഗൂഗിളിൻ്റെ ഫോണ്. അത് തന്നെ പ്രൈസ് എത്ര അറിയോ?
ആ
വെറും 7500 രൂപ.
7500 രൂപ വരുന്നുള്ളൂ അല്ലേ
ഇന്ത്യയിൽ 60,000 രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത ഫോണാണ് iPhone.
ഈ ഫോണ്?
ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് വെറും 7500 രൂപ, അതും 6 മാസം വാറണ്ടിയിൽ.
7500 രൂപയ്ക്ക്. ഓക്കെ,
EMI വണ്ടിയൊക്കെ അതും കൊടുക്കാം.
അടുത്ത കൗണ്ടറിൽ നമ്മൾ കടന്നപ്പം ഓപ്പോ ഉണ്ടല്ലേ?
പിന്നെ ഇതൊക്കെ നമ്മൾ ഓണത്തിന് വടിച്ച് തീർത്ത സാധനങ്ങളൊക്കെ രണ്ടാമത് പുതിയ സ്റ്റോക്ക് വന്ന് ഒരുപാട് ഓപ്പോയുടെയും വിവോയുടെയും ഗൂഗിളിൻ്റെയും ഫോണുകൾ, ഇതൊക്കെ ബോക്സ് പീസുകളായിട്ടുള്ളതും ഫ്രഷ് പോലത്തെ സെക്കൻഡ് ഫോണുകളും ഇതൊക്കെ പുറമെ അവിടെയൊക്കെ കാണുന്നതൊക്കെ കമ്പനി വാറണ്ടികൾ കഴിയാത്ത ഒരുപാട് സ്റ്റോക്കുകൾ ഇതാ ഈ കാണുന്നതൊക്കെ.
പുതിയ സ്റ്റോക്ക് അല്ലേ?
അതുപോലെ റെഡ്മിൻ്റെ പാഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പെട്ട് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആവശ്യമുള്ള സാധനമാണ്. അതുപോലെ ഫ്രഷ് ഫോണാണെങ്കിൽ ഒരു ഇതെല്ലാം സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ഒന്ന് ഓടിച്ച് പറയാം കേട്ടോ ഭായി. പിന്നെ കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഗൂഗിളിൻ്റെ എല്ലാ മോഡലുകളും 24 ഒക്കെ ഉണ്ട്.
ഓക്കെ, S24 ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഗൂഗിളിൻ്റെ എല്ലാ മോഡലുകളും സോണിൻ്റെ ഗൂഗിളിൻ്റെ എല്ലാ മോഡലും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. iPhone 13, 14, 15, 15 പ്ലസ്. പിന്നെ നമ്മളതിൽ S24 അൾട്രയൊക്കെ ഉണ്ട് കേട്ടോ.
S24 Ultra ഉണ്ട്, S23 Ultra ഉണ്ട് അല്ലേ?
അൾട്ര ഉണ്ട്, 23 അൾട്ര ഉണ്ട്.
ഓക്കെ, S20 Ultra ഇതൊക്കെ എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത്?
പിന്നെ നമ്മൾ അതൊക്കെ റേറ്റ് വരുന്നത് 60 രൂപ.
60,000 രൂപയ്ക്ക് S23 Ultra.
S23 ultra.
അതുപോലെ തന്നെ ഇവിടെ ലാപ്ടോപ്പിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ, ലാപ്ടോപ്പ് ഉണ്ട്, TV ഉണ്ട്, അങ്ങനെ എല്ലാ കളക്ഷൻസും ഉണ്ട്.
ലാപ്ടോപ്പ് തന്നെ നമ്മൾ കൊടുക്കുന്നത് 1 ഇയർ വാറണ്ടിയിലാണ്. റീഫർബിഷ്ഡ് ലാപ്ടോപ്പുകൾ 1 year വാറണ്ടിയിൽ ഫ്രഷ് എടുക്കുന്നതിനെക്കാട്ടും പകുതിയോ അതിൽ കുറവോ വിലയിലാണ് നമ്മൾ റീഫർബിഷ്ഡ് ലാപ്ടോപ്പുകൾ കൊടുക്കുന്നത്.
1 year warranty.
നമ്മൾ ആപ്ലിക്കേഷനിൽ ഡേ ബൈ ഡേ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പുതിയ സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യലുണ്ട്.
ഇത് സ്പെക്കൊക്കെ എത്ര സ്റ്റാർട്ടിങ് എങ്ങനെയാ?
ഇപ്പം നിലവിൽ സ്റ്റാർട്ട് നമ്മുടെ അടുത്തുള്ള i3 മുതലാണ്.
i3.
i3-യിൽ i5, i7 ഒക്കെ വരുന്നതാണ്.
ആ
i5 ആണ് കോമൺ ആയിട്ട് എല്ലാവരും എടുക്കുന്ന മോഡൽ. iPhone i5-ന്റെ മോഡലൊക്കെ ആയിട്ട്.
ഓക്കെ,
അപ്പോൾ ആ മോഡൽസ് എല്ലാം ഉണ്ട്. ഒക്കെ ഫ്രഷ് കളക്ഷൻ കണ്ടീഷൻ എങ്ങനെ ഉണ്ടോ അതേപോലെ ആയിട്ട് വരുന്നത്.
ഇത് ഡെൽ അല്ലേ?
ഡെല്ലിൽ വരുന്നുണ്ട്, HP-യിൽ വരുന്നുണ്ട്. ഒക്കെ ഫ്രഷ് കളക്ഷൻ ഇങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് എത്ര വരുന്നുണ്ട്?
സ്റ്റാർട്ടിങ് 20 രൂപയ്ക്കായിട്ടാണ് വരുന്നത്. 20 21 റേഞ്ചിലായിട്ട്.
20,000 രൂപ മതി റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
ആ പ്രൈസിൽ വരുന്നത് ബേസിക് യൂസ് ആയിട്ടുള്ളതാണ്.
ഓക്കെ,
മിനിമം 25 രൂപ റേഞ്ചിലാണെങ്കിൽ ഏകദേശം അത്യാവശ്യം നല്ല യൂസിങ്ങിലുള്ള മോഡലുകൾ കിട്ടുന്നതാണ്. അത്യാവശ്യം എല്ലാ യൂസും പറ്റുന്ന മോഡൽ കിട്ടുന്നതാണ്.
പറ്റുമല്ലേ?
പിന്നെ ഈ ലാപ്ടോപ്പ് നമ്മളെ ഗ്രേറ്റ് ദിവാലി ഓഫറിൽ വരുന്നതാണ്. ഇതിൽ അഡീഷണൽ ഗിഫ്റ്റ് കാര്യങ്ങൾ കൂപ്പൺസ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ലാപ്ടോപ്പിൻ്റെ ബാഗ്, മൗസ്, കീബോർഡൊക്കെ ഗിഫ്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്,
അതുപോലെ തന്നെ ഗ്രേറ്റ് ദിവാലി സെയിൽ കൂപ്പൺസ് കാര്യങ്ങളുണ്ട്, ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ നേടാനുള്ള അവസരമുണ്ട്. പിന്നെ blishoper ഒരു 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും അവർക്കൊരു കൂപ്പൺ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു മൊബൈൽ ഫോണും ലാപ്പൊന്നും എടുക്കാൻ ക്യാഷ് അത്രയും കയ്യിലില്ലെങ്കിൽ ഒരു ഗാഡ്ജറ്റ്സ് എന്തെങ്കിലും 1000 രൂപേൻ്റെ മുകളിൽ എന്ത് പർച്ചേസ് ആണെങ്കിലും അവർക്ക് നമ്മൾ കൂപ്പൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കൊടുക്കും.
പിന്നെ നമ്മളടുത്തുള്ള TV ആണ്.
ഹെയിം
ടിവിൻ്റെ കൂടെയും നമുക്ക് നമ്മൾ പറഞ്ഞു ഒരു ക്യാഷും തരാതെ ഒരു ആളുകൾക്ക് എടുക്കാവുന്ന ഒരു ഹെയിമിൻ്റെ ടിവികളുണ്ട്. ഇതിൻ്റെ പ്രൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 11,500 മുതലാണ് ടിവിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
4 വർഷം വാറണ്ടി അല്ലേ ഇതിന്?
4 വർഷം വാറണ്ടിയിൽ വരുന്നുണ്ട്. ഓരോ സ്പെസിഫിക്കേഷനിലും ഓരോ പ്രൈസും ഓരോ രീതിയിലൊക്കെയാണ് വരുന്നത്. ഇനി TV എടുക്കുകയാണെങ്കിലും ഇതിൻ്റെ കൂടെ അഷ്വേർഡ് ആയിട്ടുള്ള സെപ്പറേറ്റ് ഗിഫ്റ്റ് ഉണ്ട്. സെപ്പറേറ്റ് ആയിട്ട് ടിവിൻ്റെ കൂടെ ഗിഫ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഗൂഗിൾ TV അല്ലേ അത്?
ആ ഗൂഗിൾ QLED series ആണ്.
ഓക്കെ
ഗൂഗിൾ TV ഉണ്ട്, ഗൂഗിളിൻ്റെ QLED series ഉണ്ട്, അൾട്രാ HD, full HD, അങ്ങനെ പല സീരീസിലായിട്ട് TV വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്ക് ടാബുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കൗണ്ടറിലെ ടാബുകൾ ഒരു ബേസിക് യൂസ് ആയിട്ടും ഓഫീസ് യൂസിനൊക്കെ ടാബ് നോക്കുന്നവർക്ക് സാംസങ്ങിൻ്റെ ഒരു 9,500 പ്രൈസ് റേഞ്ചിൽ 6 മാസം വാറണ്ടി ഉള്ള.
സാംസങ്ങിൻ്റെ അല്ലേ?
പിന്നെ നമ്മുടെ ഗ്രേറ്റ് ദിവാലി ഓഫറിലേക്ക് വരുന്ന സമയത്ത് ഇതിന് വെറും 9,000 രൂപ വില വരുന്നുള്ളൂ കേട്ടോ. ഈ ദിവാലി സെയിലുള്ളതാണ്, ആപ്ലിക്കേഷനിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
ആ
9,000 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇത്രയും ഓഫേഴ്സാണ് ഉള്ളത്. നമ്മൾ ഓണത്തിന് ഗിഫ്റ്റ് കിട്ടാത്തവർ അല്ലെങ്കിൽ ഓണത്തിൻ്റെ ഓഫർ വാങ്ങാൻ സാധിക്കാത്തവരൊക്കെ ഉണ്ടാവും. അവർക്ക് നമ്മൾ ഒരു മാസം ഈ ഒരു സ്പെഷ്യൽ ഓഫർ ഇവിടെ വെച്ചിട്ടുള്ള എല്ലാ ഗിഫ്റ്റും അവർക്കുള്ളതാണ്.
ഫ്രണ്ട്സ്, ഓണത്തിന് ഇവിടെ വന്ന് ഫോൺ എടുക്കാൻ പറ്റാത്തവർക്ക്, ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് അടിപൊളി ഓഫറുമായിട്ട് പിന്നെയും തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
പറ്റാത്ത ആളുകൾക്ക് അതിലും കൂടുതൽ, ഏത് ഓണത്തിൻ്റെ ഓഫറിനായിട്ടും കൂടുതൽ ഓഫറുകളും അതേപോലെ തന്നെ സമ്മാനങ്ങളും.
അതിലും കൂടുതൽ ദീപാവലി ഓഫർ
ദീപാവലി ഓഫർ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓഫർ.
ഒരു മാസം നീണ്ടെടുക്കും.
നമുക്കറിയാം, blishoper 6 മാസത്തെ വാറണ്ടിയിൽ യൂസ്ഡ് ഫോണുകൾ അത് EMIയിൽ വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥാപനമാണ് blishoper. ഓൺലൈനായിട്ടുണ്ട്. Kozhikode ജില്ലയിൽ koduvalli nellamkandyക്ക് അടുത്ത് എ മോട്ടോഴ്സ് അടുത്താണ് blishoper സ്ഥാപനം വരുന്നത്.
യെസ്,
പിന്നെ ഇന്ത്യയിലെ എവിടെയുള്ള ആളുകൾക്കും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ blishoper ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ഉണ്ട്. അതുപോലെ തന്നെ
അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ നമ്മൾ 1000 രൂപയുടെ ഒരു എന്തെങ്കിലും ഒരു പർച്ചേസ് blishoper ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു കൂപ്പൺ ഉണ്ടാവും. ആ കൂപ്പൺ 15 പേർക്ക് നറുക്കെടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ ഇത്രയും സമ്മാനങ്ങൾ ഈ ഒരു മാസക്കാലം നിലനിൽക്കാൻ കൊടുക്കും.
കൊടുക്കും.
നമ്മൾ അടുത്ത മാസം ഈ 3-ാം തീയതി നമ്മൾ വീഡിയോ എടുക്കും. അതിൽ ഇത്രയും ആളുകൾ അവിടെ നിരത്തി വെച്ചിട്ട് ഇവിടെ വിളിച്ച് വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ഗിഫ്റ്റുകളൊക്കെ നമ്മൾ കൊടുക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.